രാവിലെ എഴുന്നേറ്റ് വാഹനത്തിൽ ഓഫീസിലേക്ക് യാത്ര തിരിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും. എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രാഫിക് ജാമിൽ എല്ലാം നമ്മൾ പെട്ടിട്ടുണ്ടാവും. ഒരു മണിക്കൂർ നേരമെങ്കിലും ട്രാഫിക് ജാമിൽ കിടന്നിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ തലവേദനയും. ലോകത്ത് സർവ്വസാധാരണമാണ് ട്രാഫിക് ജാമുകൾ. തിരക്കേറിയ സമയം ആകുമ്പോൾ പ്രത്യേകിച്ച് മഹാനഗരങ്ങളിൽ പലതിലും trafficjaam സ്ഥിരമായി കണ്ടുവരുന്ന കാഴ്ചയാണ്. എറണാകുളത്ത് മിക്കപ്പോഴും എല്ലാ റോഡുകളിലും ട്രാഫിക് ജാമുകളും ഉള്ളതായിട്ട് നമുക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ trafficjaam എന്നത് എല്ലാ ദിവസവും കണ്ടുവരുന്ന കാഴ്ചകളിൽ ഒന്നാണ്. എന്നാൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, 12 ദിവസം, പ്രത്യേകം നോക്കുക, 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു trafficjaam ഈ ലോകത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടതോ നെറ്റി തുളിക്കേണ്ട ആരും, സത്യമാണിത്. എന്നാൽ അത് എങ്ങനെയാണ് സംഭവിച്ചത്, എവിടെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എന്നാൽ നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, 2010 ലോകത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ trafficjaam ഉണ്ടായത്. 12 ദിവസം നീണ്ടുനിന്ന trafficjaam, ഏകദേശം 100 കിലോമീറ്ററോളം ദൂരം വരെ ഉണ്ടായിരുന്നു ആ trafficjaam. ഒരു ചെറിയ trafficjaam പോലും നമ്മളെ എത്രത്തോളം അസ്വസ്ഥരാക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ ഇത്രയും ദൈർഘ്യമേറിയ trafficjaam അതിൽ പെട്ടുപോയവരെ എത്രത്തോളം അസ്വസ്ഥരാക്കിയിട്ടുണ്ടാകാം. ഈ ട്രാഫിക് ജാമിൽ പെട്ടുപോയവർ 12 ദിവസമാണ് അനങ്ങാൻ കഴിയാതെ കിടന്നത്. വാഹനങ്ങൾ ഒന്ന് മുന്നോട്ട് നീക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ആളുകൾ കുടുങ്ങിപ്പോയി. 2010 ഓഗസ്റ്റ് 14 ചരിത്രത്തിൽ ഇടം പിടിച്ച ഈ വലിയ trafficjaam പിറന്നത്. ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ് ടിബറ്റ് എക്സ്പ്രസ് ഹൈവേയിലായിരുന്നു trafficjaam ഉടലെടുത്തത്. ഏകദേശം 100 കിലോമീറ്ററോളം ദൂരമാണ് വാഹനങ്ങൾ നീണ്ടു നിരയായി കിടന്നത്. 12 ദിവസത്തോളം ഈ വാഹനങ്ങൾ വാഹനത്തിന് അകത്ത് ഉണ്ടായിരുന്നവരും നിരത്തിൽ കുടുങ്ങിക്കിടന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ trafficjaam ആയിരുന്നു ഇത്. 100 കിലോമീറ്ററോളം നീണ്ട trafficjaam ആയതിനാൽ ആളുകൾ അവരുടെ വാഹനത്തിൽ തന്നെ ഉറങ്ങി, വാഹനത്തിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. നിർമ്മാണത്തിൽ ഇരിക്കുന്ന ബെയ്ജിങ് ടിബറ്റ് എക്സ്പ്രസ് ഹൈവേക്കായി മംഗോളിയയിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് കൽക്കരിയും നിർമ്മാണ സാമഗ്രിയുമായി ട്രക്കുകൾ എത്തിയതാണ് തടസ്സത്തിന് കാരണമായത്. എക്സ്പ്രസ് വേയിൽ പണി നടക്കുന്നതിനാൽ ഗതാഗതം വൺ വേയിലേക്ക് തിരിച്ചുവിട്ടു. മംഗോളിയയിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് നിർമ്മാണ സാമഗ്രിയുമായി എത്തിയ ട്രക്കുകൾ ബെയ്ജിങ്ങിൻ്റെ എക്സിറ്റിൽ തടയുകയായിരുന്നു. തുടർന്ന് 12 ദിവസം കൊണ്ട് ഭരണകൂടം ഇത് ക്ലിയർ ചെയ്തത്. റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടതിനാൽ പല വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ട്രാഫിക് ജാമിൽ പെട്ടുപോയ വാഹനങ്ങൾക്ക് ഒരു ദിവസം 1 കിലോമീറ്റർ മാത്രമാണ് സഞ്ചരിക്കാൻ കഴിഞ്ഞത്. ട്രാഫിക് ജാമിൽ പെട്ടുപോയ വാഹനങ്ങളിലെ യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും വേണ്ടി എക്സ്പ്രസ് വേയിൽ താൽക്കാലിക ഷെഡുകൾ നിർമ്മിച്ചു. ലഘുഭക്ഷണം, ശീതളപാനീയങ്ങൾ, നൂഡിൽസ്, ബ്രെഡ്, മറ്റു ഭക്ഷ്യവസ്തുക്കൾ എന്നിവ നാലിരട്ടി വിലയ്ക്കാണ് വിറ്റത്. നിശ്ചിത നിരക്കിൻ്റെ 10 ഇരട്ടി വില നൽകി കുടിവെള്ളം വാങ്ങാൻ പോലും ആളുകൾ ആ സമയത്ത് നിർബന്ധിതരായി. പ്രശ്നം പരിഹരിക്കാൻ ഈ റൂട്ടിൽ ഗതാഗതം ഭരണകൂടം നിർത്തി. ട്രാഫിക് ജാമിൽ കുടുങ്ങിയ ട്രക്കുകൾ ആണ് ആദ്യം വിട്ടയച്ചത്. രാവും പകലും നീണ്ടുനിന്ന പ്രയത്നത്തിന് ഒടുവിൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ trafficjaam ഓഗസ്റ്റ് 26-ന് trafficjaam അവസാനിച്ചു.